Meet the Editors.
ചോദ്യം ഇതാണ്, റിപ്പോർട്ടിൽ പ്രതീക്ഷയുണ്ടോ? സ്മൃതി, നമ്മളേറെ ചർച്ച ചെയ്തതാണ് Hema Committee റിപ്പോർട്ട്. നാളെ ഇപ്പോൾ അനിശ്ചിതത്വമെല്ലാം നീളുന്നു. പക്ഷേ ആ ഘട്ടത്തിലും രഞ്ജിനി എന്ന നടി ഇന്നിപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു സ്റ്റേ ചെയ്യണമെന്നുള്ള ആവശ്യം. പക്ഷേ ഹൈക്കോടതി ഇത് പരിഗണിച്ചില്ല. ഹൈക്കോടതി ഇത് ഡിവിഷൻ ബെഞ്ച് കേൾക്കാനായി വെച്ചു, പക്ഷേ സ്റ്റേ കൊടുത്തില്ല. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ സാംസ്കാരിക വകുപ്പ് നാളെ പന്ത്രണ്ട് മണിക്ക് അല്ലേ പതിനൊന്ന് മണിക്ക് റിപ്പോർട്ട് നൽകും എന്ന് പറഞ്ഞിരിക്കുന്നത്.
പതിനൊന്ന് മണിക്ക്
reporter tv അത് ആദ്യം പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്യും.
അതെ,
ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേജുകളാണ് അല്ലേ?
അതെ, ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചോളം പേജുകളുണ്ട്. അതിൽ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജ് മാത്രം പുറത്തുവിടുന്നു.
പ്രതീക്ഷയുണ്ട്.
അതെ, പ്രതീക്ഷയുണ്ട് എന്ന് വെച്ചാൽ സിനിമാ മേഖലയിൽ സ്ത്രീകൾക്ക് അന്തസ്സോടെ പണിയെടുക്കാവുന്ന ഒരു സാഹചര്യം ഒരുക്കുന്ന നിർദ്ദേശങ്ങൾ Hema Committee മുന്നോട്ട് വയ്ക്കും. അതല്ലാതെ സ്ത്രീ പീഡകരുടെ പേര് വിവരങ്ങൾ, ആരൊക്കെയാണ് ബലാത്സംഗം നടത്തുന്നവർ, ആരൊക്കെയാണ് സിനിമാ മേഖലയിലെ തുടക്കക്കാരെ മോശം പ്രവണതയിലേക്ക് നയിക്കുന്നവർ, അങ്ങനെയുണ്ടല്ലോ. അപ്പോൾ അത്തരം കാര്യങ്ങളും പേര് വിവരങ്ങളുമല്ല പ്രതീക്ഷിക്കേണ്ടത്. അത്തരം കാര്യങ്ങളും ഇവർ ആവശ്യപ്പെട്ടവരും അങ്ങനെ പറഞ്ഞിട്ടില്ല. നോക്കൂ, ഇതിൻ്റെയൊക്കെ തുടക്കം എപ്പോഴാണെന്ന് നമുക്കറിയാം. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന് ശേഷമാണ് ഡബ്ല്യു സി സി എന്നൊരു സംഘടന തന്നെ രാജ്യത്ത് തന്നെ ആദ്യമായി ആ രൂപത്തിൽ ഒരു സംഘടന രൂപീകരിക്കപ്പെടുന്ന ആ സംഘടന എ എം എം എ എന്ന എ എം എം എ എന്ന് പറയുന്നതിന് അമ്മ എന്ന സംഘടന ആ രൂപത്തിൽ തന്നെ അവർ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അമ്മ എന്നൊരു നിലപാട് അവർ എടുക്കാത്തത് കൊണ്ടാണ്. അങ്ങനെ ആ സംഘടനയിൽ പുറത്തു വരികയാണ് അവർ ചെയ്തിട്ടുള്ളത്. അങ്ങനെ വിപ്ലവപരമായ ഒരു ഒരുപാട് കാര്യങ്ങൾ അവർ സർക്കാരിനെ സമീപിച്ചുകൊണ്ട് പറഞ്ഞത് സിനിമാ രംഗത്തെ വനിതകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സർക്കാരിൻ്റെ ഇടപെടൽ വേണം. അത് സിനിമാ വ്യവസായത്തിന്റെ കാര്യക്ഷമമായ പുരോഗതിക്ക് കൂടി വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടലാണ്, സർക്കാരിൻ്റെ ഇടപെടലാണ് അവർ ആവശ്യപ്പെട്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു കമ്മിറ്റി രൂപീകരിച്ചത്. അതിൽ ഹേമ, ജസ്റ്റിസ് ഹേമയുണ്ട്, ശാരദയുണ്ട്, അതോടൊപ്പം തന്നെ കെ ബി വത്സലകുമാരി. ഈ മൂന്ന് പേർ ചേർന്ന കമ്മിറ്റി എത്ര കാലം എടുത്തിട്ടാണ് രണ്ടായിരത്തി പതിനേഴിൽ രൂപീകരിച്ചു, രണ്ടായിരത്തി പത്തൊൻപതിൽ ആറ് മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ വിശദമായി തന്നെ എല്ലാവരിൽ നിന്നും, അതായത് ആരോപണ വിധേയരിൽ നിന്നടക്കം മൊഴികൾ ശേഖരിച്ച ശേഷമാണ് എന്താണ് പ്രതിവിധി എന്ന രൂപത്തിലേക്ക് കമ്മിറ്റി എത്തിയിരിക്കുന്നത്. അങ്ങനെ ഒരു വലിയ റിപ്പോർട്ട് തയ്യാറാക്കി സർക്കാരിന് സമർപ്പിച്ചു. അപ്പോൾ സർക്കാരിന് സമർപ്പിച്ച ഘട്ടത്തിൽ തന്നെ മാധ്യമങ്ങൾ സർക്കാരിനെ സമീപിക്കുന്നുണ്ട്, സാംസ്കാരിക വകുപ്പിനെ സമീപിക്കുന്നുണ്ട്, ആ റിപ്പോർട്ട് പുറത്തുവിടണം, റിപ്പോർട്ടിലെ വിശദാംശങ്ങൾ വിവരങ്ങൾ പുറത്തുവിടണമെന്ന്. എന്തുകൊണ്ടാണ് സിനിമാ മേഖലയിൽ അത്തരം പ്രവണതകൾ ഉണ്ട് ഉണ്ടായതുകൊണ്ടാണല്ലോ അങ്ങനെ. എന്താ എന്താണ് Hema Committee നിർദ്ദേശിക്കുന്നത്, എന്ത് തരം പരാതികളാണ് ഉയർന്നിരിക്കുന്നത് എന്നുള്ളത് സാധു സ്വാഭാവികമായും മാധ്യമങ്ങൾക്ക് അറിയേണ്ട കാര്യമാണ്, മാധ്യമങ്ങൾ വഴി ജനങ്ങളും അറിയേണ്ടതാണ്. അപ്പോൾ അതാണ് ആവശ്യപ്പെട്ടത്. പക്ഷേ സാംസ്കാരിക വകുപ്പ് നിരന്തരം അത് ആവശ്യം തള്ളുകയായിരുന്നു. അതിനുശേഷമാണ് വിവരാവകാശ കമ്മീഷനെ മാധ്യമങ്ങൾ സമീപിച്ചത്. വിവരാവകാശ കമ്മീഷനിൽ അവിടെ എത്തുമ്പോൾ വിവരാവകാശ കമ്മീഷൻ റിപ്പോർട്ട് തേടുമ്പോൾ പോലും സാംസ്കാരിക വകുപ്പ് ആദ്യമൊന്ന് മടിക്കുന്നു. പിന്നീടാണ് മുഴുവൻ വിവരങ്ങൾ കൈമാറാതെ ഈ എന്താ പറയുക സ്വകാര്യത സംരക്ഷിച്ചുകൊണ്ടുള്ള വിവരങ്ങൾ മാത്രം നൽകുന്നത്. പക്ഷേ ഇതിലെ ഒരു കൗതുകരമായ കാര്യം, Hema Committee റിപ്പോർട്ട് തയ്യാറാക്കുമ്പോഴും ഓരോ മൊഴിയെടുക്കുമ്പോഴും പറഞ്ഞിട്ടുള്ളത് നിങ്ങളുടെ സ്വകാര്യത സംരക്ഷിക്കും എന്ന് പറഞ്ഞു തന്നെയാണ് മൊഴിയെടുത്തിട്ടുള്ളത്. അത് ആരോപണ വിധേയരിൽ നിന്നായാലും പരാതിപ്പെട്ടവർ നിന്നായാലും. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു വ്യാഖ്യാനം ചമച്ചുകൊണ്ട് എന്തോ ഒരു അപകടം വരാൻ പോകുന്നു, ഇവിടെ സിനിമാ മേഖലയെ തകർക്കുന്ന എന്തോ സംഭവിക്കാൻ പോകുന്നു എന്ന് വ്യാഖ്യാനിച്ച് ഇതിനെ തടയിടേണ്ടത് ചിലരുടെ ആവശ്യമാണ്. ആ ആവശ്യത്തിന്റെ മേലാണ് നേരത്തെ സജിമോൻ പാറയിൽ എന്ന ഒരു സിനിമ നിർമ്മിച്ച നിർമ്മാതാവ് പെട്ടെന്ന് എൻ്റെ പേരും ഇതിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയെ സമീപിക്കുന്നത്. അത് ആദ്യം സ്റ്റേ ചെയ്യുന്നു, അതിനുശേഷം കോടതി തന്നെ അത് തള്ളുന്നു. ആ ഒരു തീരുമാനത്തിലേക്ക് കോടതി വന്ന ശേഷമാണ് ഇപ്പോൾ നടി രഞ്ജിനി. ഇതൊന്നും തന്നെ സ്വമേധയാ ചെയ്യുന്നതാണെന്ന് ഞാൻ കരുതുന്നില്ല. അതിന് പിന്നിലൊക്കെ ആരൊക്കെയോ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയെങ്കിലും ഇത് വൈകിക്കുക എന്നൊരു ഉദ്ദേശം തന്നെയാണ് ഇതിന് പിന്നിലുള്ളത്. പക്ഷേ എന്തായാലും രഞ്ജിനിയുടെ ഹർജി എന്തായാലും മറ്റന്നാളത്തേക്കാണ് കോടതി പരിഗണിച്ചിരിക്കുന്നത്. അതിനിടയ്ക്ക് നാളെ സർക്കാർ നേരത്തെ കോടതി പറഞ്ഞത് പ്രകാരം നാളെ അത് പുറത്തുവിടാൻ പോകുന്നു. ഞാൻ ഒരു സമഗ്രമായ മാറ്റം സ്ത്രീകളെ സംബന്ധിച്ച് അന്തസ്സോടെ ജീവിക്കാൻ പണിയെടുക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് ഒരു മാറ്റം നിർദ്ദേശിക്കും. അത് നടപ്പാകുമോ എന്നുള്ളത് വേറെ കാര്യം. പക്ഷേ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ നടക്കുന്നു. ഇവിടെ രാജ്യത്ത് എല്ലാ മേഖലകളിലും സമഗ്രമായ മാറ്റങ്ങൾ വരുമ്പോൾ, സ്ത്രീകൾക്ക് അനുകൂലമായ മാറ്റങ്ങൾ ഈ രാജ്യത്ത് സംഭവിക്കുമ്പോൾ, അതൊന്നും സംഭവിക്കാത്തൊരു മേഖലയായി വലിയ രൂപത്തിൽ വലിയ വ്യവസായമായി വളർന്നിട്ടും സിനിമാ മേഖല ആ രൂപത്തിൽ വളർന്നിട്ടില്ല എന്നുള്ളതൊരു പ്രധാനപ്പെട്ട വിഷയമായി അവിടെ നിൽക്കുന്നു. ഇത് കേരളത്തിലെ മാത്രം സാഹചര്യമല്ല. കേരളത്തിലെ ഒരുപക്ഷെ ഭേദമായിരിക്കാം മറ്റ് ഇൻഡസ്ട്രികളുമായി വെച്ച് നോക്കുമ്പോൾ. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു മാറ്റത്തിൻ്റെ ഒരു തുടക്കം എന്ന നിലയ്ക്ക് ഒരുപക്ഷെ കേരളത്തിൽ നിന്ന് തുടങ്ങി മറ്റു സംസ്ഥാനങ്ങളിലേക്ക് പടർന്ന് രാജ്യത്താകെ വരുന്ന ഒരു വലിയ പ്രതിഭാസമായി മാറിയെങ്കിലും അങ്ങനെയൊക്കെയാണ് ഞാൻ അതിനെ കാണാൻ ആഗ്രഹിക്കുന്നത്.
Hema Committee റിപ്പോർട്ടിൽ പ്രതീക്ഷയുണ്ടോ എന്നാണ് ചോദ്യം. പ്രതീക്ഷയുണ്ട് എന്നാണ് എൻ്റെ നിലപാട്. ആ പ്രതീക്ഷ ഏതെങ്കിലും തരത്തിൽ ഇവിടെയുള്ള മനോഭാവം പൂർണ്ണമായും മാറ്റുമെന്നുദ്ദേശിച്ചോ ആ റിപ്പോർട്ടിൽ ഏതെങ്കിലും നായക നടൻ്റെ പേര് വരും എന്നതുദ്ദേശിച്ചോ അല്ല, പകരം അതൊരു ചർച്ചയ്ക്ക് വഴി തുറക്കും എന്നാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിരീക്ഷിച്ചതുപോലെ മാധ്യമങ്ങൾക്ക് വളരെ പ്രാധാന്യമുള്ളൊരു കാലത്ത് മാധ്യമങ്ങൾ ഇത്തരം പൊതുജന താല്പര്യമുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നത് ഉചിതമായിരിക്കും എന്നതുകൊണ്ട് കൂടിയാണ്. Hema Committee റിപ്പോർട്ട് ചർച്ച ചെയ്യുന്നതിന് മുൻപ് എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം, ഈ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് നമ്മളുടെയൊക്കെ ഒരു പൊതുബോധമുണ്ടല്ലോ. ആ പൊതുബോധത്തിൻ്റെ നേർചിത്രമാണ് ഈ സിനിമാ മാഗസിനുകളിൽ ഒരു കാലത്ത് പ്രത്യക്ഷപ്പെട്ടിരുന്ന സ്ത്രീകളുടെ ചിത്രങ്ങൾ. നിങ്ങളിൽ പലർക്കും അറിയാമല്ലോ, നമ്മളുടെ പല ചലച്ചിത്ര മാഗസിനുകളുടെയും മധ്യത്തിലെ പേജുകൾ സ്ത്രീകളുടെ അർദ്ധനഗ്ന ചിത്രങ്ങളോ അതല്ലെങ്കിൽ അത്തരത്തിൽ വളരെ സെഡ്യൂസീവായ ചിത്രങ്ങളോ ഒക്കെ പ്രസിദ്ധീകരിച്ചുകൊണ്ടാണ് ഈ ആണധികാരത്തിൻ്റെ കാഴ്ചബോധത്തെ തൃപ്തിപ്പെടുത്തിയിരുന്നത്. അപ്പോൾ ചലച്ചിത്രം എന്നത് ഒരു കാലഘട്ടത്തിൽ ആണധികാരത്തിൻ്റെ മാത്രമൊരു മേൽക്കോയ്മയുള്ളൊരു ഭൂമികയായിരുന്നു. പക്ഷെ പിന്നീട് സമൂഹത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത് പോലെ സ്ത്രീകളുടെ സ്ത്രീപക്ഷ സിനിമകൾ എന്ന് പറയുന്നൊരു ജോണർ പുറത്തേക്ക് വരുന്നു. സ്ത്രീകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്ന ചിത്രങ്ങൾ പുറത്തേക്ക് വരുന്നു. പക്ഷേ അപ്പോഴും ആണധികാരത്തെ തൃപ്തിപ്പെടുത്തുന്ന കാമനകളായി സിനിമാ ഇൻഡസ്ട്രിയുടെ സിംഹഭാഗവും മാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സിനിമാ വ്യവസായവുമായി ബന്ധപ്പെട്ട മനുഷ്യരും സിനിമയുടെ കഥയും സിനിമയിലെ തിരക്കഥയുമൊക്കെ പൂർണ്ണമായും ആ ആണധികാരത്തിൻ്റെ കാമനകളെ തൃപ്തിപ്പെടുത്തുന്നത് തന്നെയായിരുന്നു. അതുകൊണ്ട് ഈ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ് ഈ റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെട്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഈ ലിംഗസമത്വമില്ലാത്ത ഒരു മേഖലയായി ചലച്ചിത്ര മേഖല മാറുന്നത്? അവിടെ തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്ക് എന്തുകൊണ്ടാണ് പ്രാധാന്യമില്ലാതെ പോകുന്നത്? സിമോങ് ഡെ ബുവയുടെ വളരെ പ്രശസ്തമായൊരു പുസ്തകമുണ്ട്, സെക്കൻഡ് സെക്സ് എന്നാണ് അതിൻ്റെ പേര്. സിനിമയിൽ യഥാർത്ഥത്തിൽ നായകന്മാരേ ഉള്ളൂ. ആ നായകന്മാരെ പറ്റി ജീവിക്കുന്ന അല്ലെങ്കിൽ ആ നായകന്മാരിൽ ജീവിക്കുന്ന നായികമാരെ മാത്രമാണ് പലപ്പോഴും സിനിമകൾ കാണിക്കാറ്. അടുത്ത കാലത്ത് മാത്രമാണ് നായിക പ്രാധാന്യമുള്ള സിനിമകൾക്ക് വലിയ പ്രാധാന്യമുണ്ടാവുന്നത്. പക്ഷേ അപ്പോഴും സിനിമാ സെറ്റുകളിൽ നായിക ചലച്ചിത്രത്തിലെ ഒരു ഹീറോ ആയിരിക്കുമ്പോൾ ആ നായികയ്ക്ക് പോലും അടിസ്ഥാനമായ തൊഴിലവകാശങ്ങൾ ആ ഷൂട്ടിങ്ങിൻ്റെ സെറ്റിൽ നിഷേധിക്കപ്പെടും. അവളെ കാണുന്ന കാഴ്ച, അവൾക്ക് അവസരം കിട്ടുന്നത്, അവളുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നത്, എന്തിനേറെ തമാശകൾ പോലും അത്തരത്തിലുള്ള അശ്ലീലം നിറഞ്ഞിരിക്കുന്ന തമാശകളും സെക്സിസ്റ്റ് ജോക്കുകളും കൊണ്ട് പല സിനിമാ ഷൂട്ടിങ്ങിൻ്റെ ലൊക്കേഷനുകളും സമൃദ്ധമാണ് എന്ന് പലതരം മൊഴികളും വന്നിട്ടുണ്ട്. അതിൽ പലതരത്തിലുള്ള വിവേചനങ്ങൾ ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ സ്ത്രീകൾ നേരിടുന്നു. അതിലൊരു പ്രധാനപ്പെട്ടതാണ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച തൊഴിലിടങ്ങളിലെ അടിസ്ഥാനമായിട്ടുള്ള ശുചിമുറികളുടെ അഭാവം. ഏതെങ്കിലും തരത്തിൽ കാരവനിൽ നായകൻ വിശ്രമിക്കുമ്പോൾ നായികയും സഹനായികയും ശുചിമുറി തേടി അപ്പുറത്തെ സ്വകാര്യ വീടുകളിലേക്ക് പോകേണ്ടി വരുന്ന അവസ്ഥയുണ്ടാവുന്നു. മണിക്കൂറുകളോളം ഒരുപക്ഷെ പുറത്ത് ഇത്തരം ബുദ്ധിമുട്ടിൽ ബുദ്ധിമുട്ട് സഹിച്ച് ഒരു നായികയ്ക്കോ അല്ലെങ്കിൽ സഹനായികയ്ക്കോ പ്രവർത്തിക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവുന്നു. എക്സ്ട്രാ ആർട്ടിസ്റ്റുകളുടെ കാര്യത്തിൽ പലപ്പോഴും പ്രൊഡക്ഷൻ കൺട്രോളർമാരുടെ, സംവിധായകരുടെ, സഹസംവിധായകരുടെയൊക്കെ കരുണയ്ക്ക് വേണ്ടി കാത്തു നിൽക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ടാകുന്നു. മാനാഭിമാനത്തോടുകൂടി സ്ത്രീകൾക്ക് പണിയെടുക്കാൻ കഴിയുന്ന ഷൂട്ടിംഗ് ലൊക്കേഷനുകൾ ഉണ്ടാവുക എന്നുള്ളത് ചലച്ചിത്ര പ്രവർത്തകരുടെ ഒരു ആവശ്യമാണ്. അതുകൊണ്ടാണ് അവർക്ക് പരാതി പറയാനെങ്ങുമില്ല. ഏതെങ്കിലും ഒരു നായിക നായകൻ ആഗ്രഹിക്കുന്നത് പോലെ, സംവിധായകൻ ആഗ്രഹിക്കുന്ന പോലെ, നിർമ്മാതാവ് ആഗ്രഹിക്കുന്നത് പോലെ പെരുമാറാത്ത സാഹചര്യത്തിൽ, സ്വകാര്യ ഇടങ്ങളിൽ പെരുമാറാത്ത സാഹചര്യത്തിൽ അവരുടെ കരിയർ പോലും അവസാനിപ്പിച്ച ചരിത്രം നമുക്കുണ്ട്. അതിനെയൊക്കെ അതിജീവിച്ചു വന്ന നായികമാരും നമ്മുടെ ഇടയിലുണ്ട്. പക്ഷേ ബഹുഭൂരിപക്ഷവും അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ സ്ത്രീ സൗഹൃദ ഭൂമിയാക്കി ചലച്ചിത്രത്തിൻ്റെ ചിത്രീകരണ സമയം മാറണം. ആ ചിത്രീകരണ ഭൂമിയിൽ തന്നെ അവൾക്ക് ആത്മാഭിമാനത്തോടുകൂടി ആ തൊഴിലെടുക്കാനുള്ള ഇടമുണ്ടാക്കണം. ഈ ചർച്ചയ്ക്ക് തുടക്കമിടുന്നു എന്നതാണ് Hema Committee റിപ്പോർട്ടിൻ്റെ പ്രസക്തി. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തുന്നത് അഞ്ചു വർഷമായിട്ടും ആ Hema Committee റിപ്പോർട്ടിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ പുറത്തു വരികയോ
ഒന്ന് ഒന്നിടപെട്ടോട്ടെ, ഒരു പ്രധാനപ്പെട്ട വിവരം വരികയാണ്. ഈ Hema Committee റിപ്പോർട്ടിൽ സർക്കാരിനെ നടി രഞ്ജിനി സമീപിച്ചിരിക്കുന്ന ഒരു പുതിയ വാർത്ത വരുന്നുണ്ട്. പുറത്തു വിടരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട്, റിപ്പോർട്ട് പുറത്തു വിടരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് രഞ്ജിനി സർക്കാരിനെ സമീപിച്ചിരിക്കുന്നു. അപ്പോൾ സർക്കാർ നിയമപരിശോധനയ്ക്കൊരുങ്ങുന്നു. റിപ്പോർട്ട് പുറത്തുവിടുന്ന കാര്യത്തിൽ ആശയക്കുഴപ്പം, സർക്കാർ തീരുമാനം നാളെ രാവിലെ.
ഇന്ന് കോടതിയിൽ പോയി നടന്നില്ല, നേരെ സർക്കാരിന്റെ മുന്നിൽ.
ആ അതെ, നിലവിലതിന് എന്താണ് നിയമ തടസ്സം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഹൈക്കോടതി സ്റ്റേ അനുവദിച്ചിട്ടില്ല.
കോടതി സ്റ്റേ അനുവദിച്ചിട്ടില്ല.
ആ ഡിവിഷൻ ബെഞ്ചിലേക്കല്ലേ പോയത്?
സർക്കാർ പുറത്തുവിടണമെന്ന ഡയറക്ഷനും പോയിട്ടുണ്ട്, ഡയറക്ഷനും പോയിട്ടുണ്ട് പുറത്തുവിടണമെന്ന്.
അല്ലേ? ഡിവിഷൻ ബെഞ്ച് സ്റ്റേ അനുവദിച്ചിട്ടില്ല. ആ അപ്പോൾ ആ പുറത്തു വിടണമെന്നുള്ള ഡയറക്ഷനാണ് ഇപ്പോൾ നിലവിലിരിക്കുന്നത്.
ഒരാഴ്ചക്കകം പുറത്തുവിടണമെന്നുള്ള ഡയറക്ഷനാണ് നിലവിലുള്ളത്.
അതായത് എന്താണ് സിംഗിൾ ബെഞ്ചിന്റെ വിധിയുള്ളത്? എന്താണ്? ഇത് പുറത്തു വിടണമെന്നും അത് മാധ്യമങ്ങൾ ചർച്ച ചെയ്യണമെന്നുമുള്ള സിംഗിൾ ബെഞ്ച് വിധി ഹൈക്കോടതി സ്റ്റേ ചെയ്യാത്തിടത്തോളം കാലം പിന്നെ നിയമസാധുത പരിശോധിക്കാൻ സർക്കാർ പോകുന്നത് എന്തിനാണ്?
റിപ്പോർട്ട് പുറത്തുവിടാനുള്ള താല്പര്യം സർക്കാരിനുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
ഇതിനകത്ത് ഒരു അവിടെ അവിടെ സ്മൃതി ഇന്നലെ സൂചിപ്പിച്ച ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം, എനിക്ക് സംശയം ഉണ്ടാവുന്നത് അവിടെയാണ്. സാംസ്കാരിക വകുപ്പിന് കഴിഞ്ഞ തവണ ഈ വിവരാവകാശ കമ്മീഷന്റെ സിറ്റിംഗ് കൂടുന്ന ഘട്ടങ്ങളിൽ മൂന്ന് തവണ നമ്മൾ മാധ്യമപ്രവർത്തകർ സാംസ്കാരിക വകുപ്പിനെ സമീപിച്ചു.
അതെ
പക്ഷേ മൂന്ന് തവണയും സാംസ്കാരിക വകുപ്പ് അത് നിരാകരിക്കാനുണ്ടായത്. ശരി, ഈ റിപ്പോർട്ടിലെ ഏത് ഭാഗങ്ങൾ പുറത്തുവിടണമെന്നുള്ളത് സർക്കാരിന് തീരുമാനിക്കാൻ കഴിയാത്തത് കൊണ്ട് നിരാകരിച്ചു എന്നതാവാം. പക്ഷേ വിവരാവകാശ കമ്മീഷൻ കൃത്യമായി രേഖപ്പെടുത്തി കൊടുത്തു. ആ വിവരാവകാശ കമ്മീഷൻ പറഞ്ഞത് പ്രകാരം നാൽപ്പത്തി ഒമ്പതാം പേജിലെ തൊണ്ണൂറ്റിയാറാമത്തെ ഖണ്ഡിക അത് സ്വകാര്യതയെ ഹനിക്കുന്നതാണ്, അത് പബ്ലിഷ് ചെയ്യരുത്. എൺപത്തിയൊന്ന് മുതൽ നൂറ് വരെയുള്ള പത്തൊൻപത് പേജുകളുണ്ട്, ആ പേജുകളിൽ ചില സൂചനകളുണ്ട്, അത് പുറത്തുവിടരുത്. നൂറ്റി അറുപത്തഞ്ച് മുതൽ നൂറ്റി തൊണ്ണൂറ്റിയാറ് വരെയുള്ള ഭാഗങ്ങളും അപ്പൻഡിക്സിൽ പറയുന്നത് പോലെയുള്ള ഈ സ്ക്രീൻഷോട്ടുകളും ക്ലിപ്പുകളും പുറത്തുവിടരുത്, അതും സ്വകാര്യതയെ ഹനിക്കുന്നതാണ്. ഇതൊക്കെ മനസ്സിലാക്കിയിട്ടാണല്ലോ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജുകൾ എന്ന് പറഞ്ഞിരിക്കുന്നത്.
അതെ.
അതിനിടയിൽ ഇനിയിപ്പോൾ എന്താണ് സംഭവിക്കുക എന്നുള്ളതാണ്. നമ്മളോടൊപ്പം റോഷിപാൽ ചേരുന്നു. റോഷിപാലിനാണ് നാളെ ഈ റിപ്പോർട്ട് ആദ്യം കിട്ടേണ്ടിയിരുന്ന മാധ്യമപ്രവർത്തകൻ. റോഷിപാൽ, എന്താണ് സർക്കാരിനകത്തൊരു സംശയം ഇപ്പോൾ?
Arun kumar, ഒന്ന്, നടി രഞ്ജിനി ഇന്ന് ഹൈക്കോടതിയെ ഈ വിഷയത്തിൽ സമീപിച്ചതാണ് സർക്കാരിന് ആശയക്കുഴപ്പമുണ്ടാകാൻ പ്രധാനപ്പെട്ട കാരണം. രഞ്ജിനി ഹൈക്കോടതിയെ സമീപിച്ചതിനൊപ്പം തന്നെ താൻ നിയമ നടപടി തുടങ്ങിയെന്ന് സംസ്ഥാന സർക്കാരിനെ അറിയിക്കുകയും ചെയ്തു. ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ പാടില്ല എന്നാവശ്യപ്പെട്ടുള്ള ഹർജിയിൽ സ്റ്റേ അനുവദിച്ചില്ലെങ്കിൽ പോലും ഇതിന്റെ തുടർവാദം ഉൾപ്പെടെ തിങ്കളാഴ്ച തുടങ്ങുകയാണ്. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഒരു തീരുമാനം വന്നതിന് ശേഷം മാത്രമേ റിപ്പോർട്ട് പുറത്തുവിടാൻ പാടുള്ളൂ എന്ന നിലപാട് രഞ്ജിനി എടുക്കുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഒരു നിയമപരിശോധനയ്ക്ക് ഏതാണ്ട് വൈകിട്ട് അഞ്ചു മണി ഓഫീസ് പ്രവർത്തനം അവസാനിച്ചതിന് ശേഷമാണ് ഈ കോടതിയുടെ നടപടിയുടെ വിവരങ്ങൾ പുറത്തു വന്നതും അത് സർക്കാർ അറിയുന്നതും. അപ്പൊ രാത്രിയോടെയാണ് മന്ത്രിയെ മന്ത്രി സജി ചെറിയാനെ നടി രഞ്ജിനി ഈ കാര്യം അറിയിക്കുന്നതും. ഈ ഒരു സാഹചര്യത്തിൽ രാവിലെ തന്നെ നിയമപരിശോധന നടത്തും. നിയമവകുപ്പ് തന്നെ ഈ കാര്യം വളരെ വിശദമായി പരിശോധിക്കും. ഇന്നത്തെ കോടതി നടപടിയുമായി ബന്ധപ്പെട്ടും ഇനി ഈ കാര്യത്തിൽ നടി രഞ്ജിനിക്ക് ഇതിൽ
റോഷി, ഇതിലിപ്പോ സിംഗിൾ ബെഞ്ച് വിധി നിലനിൽക്കുകയാണ്. സിംഗിൾ ബെഞ്ച് വിധി അസന്ദിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുന്നത് റിപ്പോർട്ട് പുറത്തുവിടാം എന്നാണ്. ഡിവിഷൻ ബെഞ്ചിനെ ഈ നടി സമീപിച്ചു. ഇതിലേതെങ്കിലും നിയമക്കുരുക്കുണ്ടെങ്കിൽ ഡിവിഷൻ ബെഞ്ച് ഇതിലൊരു സ്റ്റേ അനുവദിക്കുമല്ലോ. ആ സ്റ്റേ അനുവദിച്ചിട്ടില്ലല്ലോ.
Arun kumar, ഈ കാര്യത്തിൽ ഇപ്പോഴും നമ്മൾ സർക്കാർ ഡെപ്യൂട്ടി സെക്രട്ടറി, സാംസ്കാരിക വകുപ്പിലെ ഡെപ്യൂട്ടി സെക്രട്ടറിയോ അല്ലെങ്കിൽ ഇതിന്റെ അപ്പീൽ അധികാരിയായ ജോയിന്റ് സെക്രട്ടറിയോ ബന്ധപ്പെടുമ്പോൾ ഈ തീരുമാനത്തിൽ മാറ്റമില്ല. രാവിലെ പതിനൊന്ന് മണിക്ക് തന്നെ Hema Committee റിപ്പോർട്ട് പുറത്തുവിടാനാണ് തീരുമാനം. പക്ഷേ എങ്കിൽ ഇത് പറയുമ്പോഴാണ് അഡീഷണൽ ചീഫ് സെക്രട്ടറി സാംസ്കാരിക വകുപ്പിന്റെ നിന്നും ലഭിക്കുന്ന വിവരം, സർക്കാർ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുന്നത് രാവിലെ ആയിരിക്കും. ഈ ഒരു വനിത, ഒരു സിനിമാ പ്രവർത്തക കൂടിയ വനിത, ഇതിൽ മൊഴി നൽകിയ വനിത ആണ് ഇതിൽ ഒരു പരാതിയുമായി വരുന്നത്. ആ ഒരു ഘട്ടത്തിൽ ആ പരാതി പരിശോധിക്കേണ്ടി വരും. ഏതെങ്കിലും ഘട്ടത്തിൽ അവർ പറഞ്ഞ മൊഴികൾ പുറത്തു വരുമോ എന്ന ആശങ്ക കൊണ്ടായിരിക്കാം അവർ പരാതിയുമായി കോടതിയെ സമീപിക്കുന്നതും തുടർ പരാതിയുമായി സർക്കാരിനെ സമീപിക്കും. അതുകൊണ്ട് സർക്കാരിന് ആ കാര്യത്തിൽ ഒരു നിയമപരിശോധന നടത്തിയേ മതിയാകൂ എന്ന നിലപാടിലേക്ക് എത്തുന്നു എന്ന് ഇപ്പോൾ സാംസ്കാരിക വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി വ്യക്തമാക്കുന്നു. ഇത് മാത്രമാണ് നമുക്ക് ഒടുവിൽ ലഭിക്കുന്ന വിവരം. അങ്ങനെയെങ്കിൽ നാളെ ഒരു മണിക്കൂർ മാത്രമാണ് സർക്കാർ സമയം തുടങ്ങിക്കഴിഞ്ഞാൽ പത്ത് മുതൽ പതിനൊന്ന് വരെയുള്ള ഒരു മണിക്കൂറിനകം ഇതിൽ ഒരു തീരുമാനം സർക്കാർ എടുക്കണം, ഈ റിപ്പോർട്ട് പുറത്തുവിടണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ.
നോക്കൂ റോഷിപാൽ, രഞ്ജിനി എന്തുകൊണ്ടാണ് റിപ്പോർട്ട് പുറത്തുവിടരുത് എന്ന് പറയുന്നത്?
കാരണം പതിനൊന്ന് മണിക്ക്
അതിന്റെ കോപ്പി കിട്ടണം, അതിൽ കുഴപ്പങ്ങൾ എന്തോ എന്തെങ്കിലും ഉണ്ടോ, മൊഴി നൽകിയ ഒരാളെന്ന നിലയ്ക്ക് അതിന്റെ വിശദാംശങ്ങൾ അറിയണം എന്നതല്ലേ അവരുടെ ആവശ്യം.
സ്മൃതി, അതാണ് ആവശ്യം. പക്ഷെ അവർ തടസ്സവാദം ഉന്നയിച്ചു കഴിഞ്ഞു. സർക്കാരിന് മുന്നിൽ അവർ തടസ്സവാദം ഉന്നയിച്ചു കഴിഞ്ഞു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ആദ്യം ഒരു സിനിമാ പ്രവർത്തകൻ വരുന്നു, സജി പാറയിൽ, അത് തള്ളുന്നു കോടതി. ആ ഒരു അവരുടെ ആവശ്യം കോടതി തള്ളുന്നു, റിപ്പോർട്ട് പുറത്തുവിടാൻ നിർദ്ദേശിക്കുന്നു. മാത്രവുമല്ല, കൃത്യമായി സംസ്ഥാന സർക്കാരും ഒപ്പം വിവരാവകാശ കമ്മീഷനെ പ്രതിനിധീകരിച്ചുള്ള അഭിഭാഷകന് കോടതിയിൽ വ്യക്തമാക്കിയതാണ്, ഒരു തരത്തിലുള്ള വ്യക്തിഗത വിവരങ്ങളും ഈ റിപ്പോർട്ടിൽ ഉണ്ടാകില്ല, പുറത്തു വരുന്ന റിപ്പോർട്ടിൽ ഒരു വ്യക്തിഗത വിവരങ്ങളും ഉണ്ടാകില്ലെന്ന്.
Very clear. അത് ശരിയാണ് റോഷി. അങ്ങനെ ഹൈക്കോടതിയിൽ തന്നെ സർക്കാർ അഭിഭാഷകൻ തന്നെ നിലപാടെടുത്തിട്ടുണ്ട്. അപ്പോൾ
സർക്കാരിന് ഇനി മാത്രമല്ല, അങ്ങനെ ഇങ്ങനെ ഇനി ഒരു നിലപാട് മാറ്റം അത്ര സാധ്യമല്ല, ചെയ്തുകൂടാ, അത് ന്യായീകരിക്കാനൊരു വഴിയില്ല,
അല്ല, മാത്രമല്ല മാത്രമല്ല അത് തീർച്ചയായിട്ടും അത് ചെയ്തുകൂടെന്ന് മാത്രമല്ല, രഞ്ജിനിയുടെ നീക്കം തന്നെ ആ ഘട്ടത്തിൽ സംശയാസ്പദമാണ്.
സംശയകരമാണ്. അതെ അതെ,
അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം രഞ്ജിനിക്ക് എന്താ ആവശ്യം? രഞ്ജിനിക്ക് വേണ്ടത് താൻ കൊടുത്ത മൊഴി അതേപടി രേഖപ്പെടുത്തിയുള്ള റിപ്പോർട്ടാണോ തയ്യാറാക്കിയിരിക്കുന്നതെന്ന് അറിയണം. പക്ഷേ നിലവിൽ ഓരോ നടിമാരും കൊടുത്തിരിക്കുന്ന മൊഴികൾ സ്വകാര്യതയെ മുൻനിർത്തിക്കൊണ്ട് അതൊന്നും പുറത്തുവിടുന്നില്ല. ആ മൊഴികളിൽ നിന്ന് ഈ കമ്മിറ്റി എത്തിയിരിക്കുന്ന നിഗമനങ്ങൾ മാത്രമാണ് പുറത്തുവിടുന്നത്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ രഞ്ജിനി എന്ന നടി കൊടുത്തിരിക്കുന്ന മൊഴി, ഇത് രഞ്ജിനി കൊടുത്ത മൊഴി എന്ന് പറഞ്ഞ് പ്രഖ്യാപിക്കും.
രഞ്ജിനി എന്ന നടി ആരുടെ പ്രതിനിധിയാണ് എന്നാണ് ഇനി അന്വേഷിക്കേണ്ടത്.
നോക്കൂ സ്മൃതി, ഇതാണ് നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം. പക്ഷെ പലപ്പോഴും ഒരു പൊതുബോധം എന്ന് പറയുന്നത് ഇത്തരം സാഹചര്യങ്ങളിൽ ഏതെങ്കിലും സ്ത്രീകൾ പുരുഷാധിപത്യത്തെ അല്ലെങ്കിൽ ഈ ആൺബോധത്തെ പിൻപറ്റിക്കൊണ്ട് ചില നിലപാടുകൾ എടുക്കും. അത് യഥാർത്ഥത്തിൽ ആ അത് യഥാർത്ഥത്തിൽ ഈ സ്ത്രീകളുടെ കുഴപ്പമല്ല, ആ സ്ത്രീകൾ ടൂളാക്കി ഉപയോഗിക്കുകയാണ് ഈ ബോധം.
ടൂളാവുന്നു.
അവിടെയുള്ള
യഥാർത്ഥത്തിൽ ചൂഷണം എന്ന വാക്കിന്റെ അർത്ഥം മനസ്സിലാകാതെ പോലും ചൂഷണത്തിനിരയാവുന്നവരുണ്ട്.
എക്സാക്ട്ലി എക്സാക്ട്ലി അങ്ങനെ വളരെ പാസീവായി ഇതൊരു ആരാണോ ഈ ചൂഷണം നടത്തുന്നത് ആ വേട്ടക്കാരൻ്റെ കയ്യിലെ ആയുധമായി ഒരു ചൂണ്ടയായി മാറുന്ന സ്ത്രീകളും നമ്മളുടെ സിനിമാ ലൊക്കേഷനുകളിലുണ്ട്. എനിക്ക് നേരിട്ടറിയാവുന്നൊരു കേസുണ്ട്. നടിയെ ആക്രമിച്ച കേസിലടക്കം മറ്റൊരു വളരെ പ്രധാനപ്പെട്ട നടിയുടെ പേര് നമ്മൾ കേൾക്കുന്നതും ആ നടി തന്നെ ഈ ഈ ചൂഷണത്തിന് വേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട ടൂളായി മാറിയതും നമ്മുടെ മുന്നിലുള്ള വസ്തുതയാണ്. ആ മൊഴികളിലെല്ലാം അതുണ്ട്. ഒരു ഘട്ടത്തിൽ അന്വേഷണം അവിടേക്ക് എത്തുന്നു എന്ന് എത്തുന്ന ഘട്ടത്തിലാണ് ഈ ഇതിലൊരു സിനിമാ നടനെ പ്രധാന പ്രതിയാവുന്നൊരു സാഹചര്യം പോലും ഉണ്ടാവുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഈ പറയുന്ന ചൂഷണം എന്തെന്ന് മനസ്സിലാക്കാതെ അതിനുള്ള സ്വയം ഇരയായി തീർന്നുകൊണ്ട് എന്നാൽ അതിൽ വേട്ടക്കാരൻ്റെ ചൂണ്ടയിലെ ഒരു കരുവായി മാറുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു ഉദാഹരണം കൂടിയാണ് വന്നിരിക്കുന്നത്. നിലവിൽ നിയമപ്രശ്നങ്ങളില്ല എന്നത് പകൽ പോലെ സ്പഷ്ടമാണ്. ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡിവിഷൻ ബെഞ്ച് വാദം കേട്ടിട്ട് തീരുമാനിക്കും. പക്ഷേ അടിയന്തരമായി സ്റ്റേ ചെയ്യണമെന്ന് ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ നിലവിൽ റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് സർക്കാരിൻ്റെ മേൽ നിയമക്കുരുക്കുകളില്ല. ഇല്ലാത്ത കുരുക്ക് ഇനി ചർച്ച ചെയ്ത് വ്യാഖ്യാനിച്ചുണ്ടാക്കി ഇതേപോലെ പൊതു പൊതുസമക്ഷം ഒരു റിപ്പോർട്ട് എത്തുന്നതിന് തടയാനല്ല ഉത്തരവാദിത്തമുള്ളൊരു സർക്കാർ ശ്രമിക്കേണ്ടത്. സാംസ്കാരിക വകുപ്പ് ആ റിപ്പോർട്ട് കൈമാറും എന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. തീർച്ചയായും അത് കൈമാറാൻ സർക്കാരിന് എല്ലാവിധ ബാധ്യതകളുമുണ്ട്. വിവരാവകാശ കമ്മീഷൻ്റെ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ടിലെ വകുപ്പ് എട്ട് വൺ എ ടു ജെ പ്രകാരം സ്വകാര്യതയെ ഹനിക്കുന്ന എല്ലാ ഭാഗങ്ങളും നേരത്തെ ഞാൻ സൂചിപ്പിച്ച ഇരുപത്തിനാല് ഇരുപത്തിയേഴ് ഭാഗങ്ങൾ അടക്കമെല്ലാം മാറ്റിക്കൊണ്ടാണ് ഇപ്പോൾ ഈ തീരുമാനമെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായും എനിക്കിതിൽ പ്രതീക്ഷയുണ്ട്. പക്ഷേ സർക്കാർ നാളെ ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നില്ല എന്നത് ഒരു നടിയുടെ ആവശ്യപ്രകാരം റിപ്പോർട്ട് പുറത്തുവിടാതിരിക്കുകയാണെങ്കിൽ അത് ഈ സ്ത്രീപക്ഷ സർക്കാരെന്നോ ഏതെങ്കിലും തരത്തിൽ നടിക്കൊപ്പമാണെന്നോ ഈ ചൂഷണം അനുഭവിക്കുന്ന സ്ത്രീകൾക്കൊപ്പമാണെന്നോ എന്നുള്ള പ്രഖ്യാപനങ്ങളെല്ലാം പാഴ്വാക്കാണെന്ന് പറയേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ മറച്ചു പിടിക്കാൻ എന്തോ ഉണ്ട് എന്ന നിഗമനത്തിലേക്ക് എത്തും. പക്ഷേ ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് സർക്കാർ അങ്ങനെ ഒരു നിലപാടെടുക്കില്ല. നാളെ പതിനൊന്ന് മണിക്ക് Hema Committee റിപ്പോർട്ടിലെ സ്വകാര്യത ഒഴിവാക്കിക്കൊണ്ടുള്ള ഭാഗങ്ങൾ പുറത്തുവിടും എന്ന് തന്നെയാണ്. അതിലെനിക്ക് പ്രതീക്ഷയുണ്ട് ഇപ്പോഴും. സുജയ,
നാലര വർഷമായിട്ടുള്ളൊരു കാത്തിരിപ്പ് അവസാനിക്കുന്നു എന്ന് തോന്നിയ വേളയിലാണ് അവസാന നിമിഷത്തിൽ, അതായത് നമ്മൾ പറയുമല്ലോ, ആ ഒരു അവസാന മൊമെന്റിലാണ് ഈ ഒരു നീക്കം ഉണ്ടാകുന്നത്. അതിൽ രഞ്ജിനിയുടെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ അവരൊരു വിക്ടിം എന്ന രീതിയിൽ മൊഴി കൊടുത്തിട്ടുള്ള ആളാണ്. ഈ നാലര വർഷമായ റിപ്പോർട്ടിന്റെ അല്ലെങ്കിൽ റിപ്പോർട്ട് തയ്യാറായതിനു ശേഷം അതിന്റെ പകർപ്പ് ആവശ്യപ്പെട്ട് നേരത്തെ അവർ ഇതുപോലെ കോടതിയിൽ പോയിട്ടുള്ളതായോ അല്ലെങ്കിൽ സർക്കാരിനെ സമീപിച്ചിട്ടുള്ളതായോ ഒന്നും നമ്മുടെ മുന്നിലില്ല. അപ്പോൾ ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ കോടതി നിർദ്ദേശിച്ചതിന് ശേഷമുള്ള ഒരു മോട്ടിവേഷൻ അതിന് പിന്നിലുണ്ട് എന്നുള്ളത് വളരെ ക്ലിയർ ആണ്, ക്രിസ്റ്റൽ ക്ലിയർ ആണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ പരസ്യമാക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ അതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് റിപ്പോർട്ട് പുറത്തുവിടുമ്പോൾ അതുപോലും പാടില്ല എന്ന ജാഗ്രത ആർക്കാണെന്നുള്ളതും വ്യക്തമാകണം. സർക്കാർ അതിനൊക്കെ ഒപ്പം നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ പിന്നെ സർക്കാരിനെ കുറിച്ചും കൂടുതൽ നന്നായി ഒന്നും നമ്മൾ വിലയിരുത്തിയിട്ട് കാര്യമില്ല. ഇവിടെ ഇപ്പോൾ അറുപത്തിരണ്ട് പേജുകൾ ഒഴിവാക്കിയിട്ടുണ്ട്. പേജ് നമ്പർ നാൽപ്പത്തി ഒൻപതിലെ ചില ഭാഗങ്ങൾ, അതുപോലെ തന്നെ വാട്സപ്പ് മെസ്സേജുകൾ അടക്കമുള്ള കാര്യങ്ങൾ, പിന്നെ പേജ് എൺപത്തി ഒന്ന് ടു നൂറ്, ചില മൊഴികൾ അതൊക്കെ സ്വകാര്യതയെ ബാധിക്കുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ആ മൊഴികളും അതിൻ്റെ പക മറ്റു വിവരങ്ങളും ഒന്നും തന്നെ പുറത്തുവിടുന്നില്ല. അങ്ങനെ ഈ പരസ്യമാക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷവും ബാക്കി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നും പുറത്തു വരരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ കമ്മിറ്റിയുടെ ആവശ്യമില്ലല്ലോ. കമ്മിറ്റി ഒരു റിപ്പോർട്ട് തയ്യാറാക്കി ഒരു കോടിയിൽ പരം രൂപയാണ് സർക്കാർ ഇതിന്
ഒരു കോടി ആറ് ലക്ഷത്തി അമ്പത്തയ്യായിരം.
ആ അത്രയും തുക അത് എത്ര പാവങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കാമായിരുന്നു. വെറുതെ ഒരു വെള്ളാന കമ്മിറ്റി, ആ കമ്മിറ്റി അല്ലെങ്കിൽ ആ കാശ് തിരിച്ചടക്കട്ടെ. വയനാട്ടിലൊക്കെ നമുക്ക് പുനരധിവാസത്തിന് ആവശ്യമുള്ളതാണ്. എത്ര മനുഷ്യർക്ക് വീട് വെച്ച് കൊടുക്കാം അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അത് ചെലവഴിക്കട്ടെ. ഇതൊരു ഉപകാരവുമില്ലാതെ മൂന്ന് പേര് ഒന്നര വർഷം ഇരുന്ന് ഈ ഇത്രയും തുകയും ചെലവാക്കി ഒരു റിപ്പോർട്ട് ഉണ്ടാക്കുന്നു. ആ റിപ്പോർട്ട് പരസ്യമാക്കാനായി തീരുമാനിക്കുന്നു. അതിൽ വിവരാവകാശ നിയമപ്രകാരമുള്ള എല്ലാ കാര്യങ്ങളും മാനിച്ചുകൊണ്ടാണ്, സ്വകാര്യതയെ ഹനിക്കാത്ത രീതിയിലാണ് ഒരു റിപ്പോർട്ട് വരുന്നത്. അതുപോലും പാടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ വനിത ഈ പറയുന്ന വിമൻ ഇൻ സിനിമ കളക്റ്റീവിനെയൊക്കെ പറഞ്ഞു പറ്റിക്കുകയായിരുന്നു. നിങ്ങൾ പറഞ്ഞതുകൊണ്ട് ഞങ്ങളൊരു കമ്മിറ്റിയെ വെച്ചു, കമ്മീഷനെ അല്ല കേട്ടോ, കമ്മിറ്റിയെ കമ്മിറ്റിയെ വെച്ചു, ഒരു റിപ്പോർട്ട് തയ്യാറാക്കി. ആ റിപ്പോർട്ട് ഒരു നാലര വർഷം എടുത്ത് സേഫിൽ വെച്ചു, വളരെ സേഫായിരുന്നു. അതിനുശേഷം വേണ്ട ഭാഗങ്ങളെല്ലാം മാറ്റുന്നു. അതിനുശേഷം അത് പുറത്തുവിടാൻ തീരുമാനിക്കുന്നു. കോടതിയിൽ പോകുന്നു. കോടതി പറയുന്നു നിങ്ങൾ ഇത് ചർച്ച ചെയ്യണം, പൊതുജനം ചർച്ച ചെയ്യണം. അതായത് ജനം ചർച്ച ചെയ്യണമെന്ന് കോടതി പോലും വിലയിരുത്തിയതാണ്, മാധ്യമങ്ങളല്ല, കോടതി പറഞ്ഞതാണ്. പൊതുജനം ചർച്ച ചെയ്യണം, എല്ലാവരും ഇതേക്കുറിച്ചൊക്കെ ഒന്ന് അവെയർ ആകട്ടെ എന്ന രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു അവയർനെസ്സിന് വേണ്ടി പോലും ഒരു റിപ്പോർട്ട് മുന്നോട്ട് വെക്കാൻ പറ്റില്ല, അത് ശരിയാകില്ല എന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ടിന്റെ പകർപ്പ് കിട്ടിയില്ല എങ്കിൽ അത് ഇന്ന് ഈ നിമിഷമല്ല പറയേണ്ടത്. അത് മാത്രമാണ് പ്രിയപ്പെട്ട രഞ്ജിനിയോട് പറയാനുള്ളത്. ഇനി സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നവും നീതി നിഷേധങ്ങളും ഒക്കെ അതിങ്ങനെ തുടർന്നോട്ടെ എന്നാണ് ഈ തടയുന്ന ആളുകളുടെ ആഗ്രഹമെന്നുണ്ടെങ്കിൽ പിന്നെ അതിനെ എന്ത് പറയാനാണ്. ഇപ്പോൾ ഈ മുൻ ഹൈക്കോടതി ജഡ്ജി കെ ഹേമ, നടി ശാരദ, അതുപോലെ റിട്ടയർഡ് I A S ഉദ്യോഗസ്ഥ കെ ബി വത്സലകുമാരി, ഈ മൂന്ന് പേരും കൂടി ചേർന്ന് കൂടിയാലോചനകൾ നടത്തി ഈ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ അവരുടെ നിർദ്ദേശങ്ങൾ അതിൽ ഉൾപ്പെടും. ആ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ് എന്ന് പൊതുജനം ഉറപ്പായും ചർച്ച ചെയ്യും. റിപ്പോർട്ടർ എന്തായാലും അത് ആ റിപ്പോർട്ടിന്റെ പകർപ്പ് നമ്മുടെ റോഷിപാലിന് കിട്ടേണ്ടതാണ്. കിട്ടിക്കഴിഞ്ഞാൽ നമ്മളത് രാവിലെ പതിനൊന്ന് മണി മുതൽ ഇഴകീറി പരിശോധിക്കും. അത് പൊതുജനത്തിന് നന്നായി മനസ്സിലാകുന്ന രീതിയിൽ തന്നെ ചർച്ച ചെയ്യുകയും ചെയ്യും. അങ്ങനെ ചർച്ച ചെയ്യാൻ തന്നെയാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ റിപ്പോർട്ടിൽ നമ്മൾ വെക്കുന്ന പ്രതീക്ഷ എന്ന് പറയുന്നത് അതിലെ ഒരു പ്രമുഖന്റെയും പേരറിഞ്ഞിട്ട് നമുക്കാർക്കും ഒരു മെച്ചവുമില്ല. കാരണം തെറ്റ് ചെയ്തവർക്കെതിരെ പരാതി കൊടുക്കാൻ ഈ ഇരകളായ ആ സ്ത്രീകൾ പോലും തയ്യാറല്ല, അവർക്ക് പരാതിയില്ല. പിന്നെ നമ്മൾ ആ പേരുകൾക്ക് വേണ്ടി ഇങ്ങനെ ദാഹിച്ച് നടക്കേണ്ട ആവശ്യവുമില്ല. അതല്ല ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്. ചർച്ച ചെയ്യപ്പെടേണ്ട പ്രശ്നങ്ങളെന്ന് പറയുന്നത് ഈ സ്ത്രീകൾ നേരിട്ട് വരുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ഒരു പൊതുബോധം ഉണർത്തുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ അവർക്ക് നേരിടുന്ന നീതി നിഷേധങ്ങളാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത്. അതിൽ ശുചിമുറി മുതൽ കാസ്റ്റിംഗ് കൗച്ച് വരെയുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടും. അതൊക്കെ ചർച്ച ചെയ്യുന്നതിന് എന്തിനാണ് പേടിക്കുന്നത്? അല്ല, പേടിയുള്ളവർ ആ തെറ്റ് ചെയ്യാതിരിക്കണം. എല്ലായിടങ്ങളിലും തൊഴിൽ സുരക്ഷ ഉറപ്പാക്കുക എന്നുള്ളത് ഒരു സർക്കാരിന്റെ ബാധ്യതയാണ്. ആ ബാധ്യതയുള്ള സർക്കാർ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെയുള്ള കമ്മിറ്റികൾ വെക്കാതിരിക്കുക, അതിൻ്റെ തുകയൊക്കെ എടുത്തിട്ട് പുനരധിവാസത്തിനും അതുപോലെ തന്നെ ദുരിത നിവാരണത്തിനും ഒക്കെയായി ചെലവഴിക്കുക. വീട് കിട്ടാത്ത മനുഷ്യരുണ്ട്, ഗതിയില്ലാത്ത മനുഷ്യരുണ്ട്, അവരെയൊക്കെ സഹായിക്കാൻ ഈ തുക ഉപയോഗിക്കുക. അല്ലാതെ ഒരു കോടിയിൽ പരം രൂപ ഈ ഒരു ഹേമ കമ്മിറ്റിക്ക് കൊണ്ടുകൊടുത്തിട്ട് ആർക്കെന്ത് പ്രയോജനം? ആ ഒരു റിപ്പോർട്ട് ചർച്ച ചെയ്യാൻ പോലും അല്ലെങ്കിൽ ആ റിപ്പോർട്ടിലെ ഉള്ളടക്കം പോലും പൊതുസമൂഹത്തിലേക്ക് വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള വെള്ളാന കമ്മിറ്റികളെ വെച്ച് ദയവ് ചെയ്ത് നാട്ടുകാരെ പറ്റിക്കരുതെന്നുള്ളതാണ് ബഹുമാനപ്പെട്ട സർക്കാരിനോട് എല്ലാ വിനയത്തോടും കൂടിയും അഭ്യർത്ഥിക്കാനുള്ളത്. ഇപ്പോഴും പ്രതീക്ഷയുണ്ട്. ഇങ്ങനെയുള്ള ഈ അവസാന നിമിഷം വരുന്ന ആളുകളുടെയൊക്കെ ലാക്ക് എന്താണ്, അവരുടെ ഉദ്ദേശം എന്താണ് എന്ന് സാംസ്കാരിക മന്ത്രി തിരിച്ചറിയുമെന്നുള്ള ഒരു ചെറിയ പ്രതീക്ഷ ബാക്കിയുണ്ട്. അതില്ലാതാക്കരുത്.
സജീവ് പാറയിൽ എന്ന് പറയുന്ന നമ്മുടെ സംവിധായകനല്ലേ, ആ സംവിധായകൻ ഏ
നിർമ്മാതാവ് നിർമ്മാതാവ്
നിർമ്മാതാവ്.
നിർമ്മാതാവ് ആ നിർമ്മാതാവ് കോടതി സമീപിച്ചപ്പോൾ പറഞ്ഞിട്ടെന്നറിയോ, അത് എൻ്റെ സ്വകാര്യതയെ ബാധിക്കുന്ന വിഷയമായതുകൊണ്ട് അത് പരിഗണിക്കണ്ട. അപ്പോൾ തിരിച്ചൊരു ചോദ്യം ചോദിച്ചു, താങ്കളുടെ സ്വകാര്യതയെ ബാധിക്കുന്ന കാര്യങ്ങൾ റിപ്പോർട്ടിലുണ്ടെന്ന് താങ്കൾ എങ്ങനെ അറിഞ്ഞു? അപ്പോൾ അയാൾ പറഞ്ഞു, അതല്ല, അതൊരു പൊതു താല്പര്യ പ്രകാരം കൊടുത്തതാണ്. ഇതിനകത്ത് എന്താണ് താങ്കളുടെ പൊതു താല്പര്യം അത് പറയൂ. അപ്പോൾ പൊതു താല്പര്യം ഏതാണെന്നോ സ്വകാര്യ താല്പര്യം ഏതാണെന്നോ പോലും തിരിച്ചറിയാത്തൊരു നിർമ്മാതാവാണ്.
ചില താല്പര്യങ്ങളുണ്ട്.
ഒരു ഘട്ടത്തിലെത്തിയത്. അതെ, ആ താല്പര്യമേ ഉള്ളൂ. പൊതു താല്പര്യമല്ല, സ്വകാര്യ താല്പര്യമല്ല, പകരം അതിനുള്ളിലെ നിക്ഷിപ്ത താല്പര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഏട്ടൻ പാവമാട ടീമിൻ്റെ ഭാഗമായി ചേച്ചിമാർ ചെന്ന് പെട്ടുപോകരുത് എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. അത് സ്വാഭാവികമായും ഉണ്ടാക്കുന്ന ആഘാതം ചെറുതായിരിക്കില്ല. അതുകൊണ്ട് ഇത്തരം നീക്കങ്ങളെ വളരെ സംശയത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ നോക്കിക്കാണുന്നത്.
റിപ്പോർട്ടിൽ പ്രതീക്ഷയുണ്ട്, സർക്കാരിലും പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷ അസ്ഥാനത്താക്കരുത്.
അസ്ഥാനത്താക്കരുത് മാത്രമേ സർക്കാരിനോട് റിപ്പോർട്ടർ ടീമിൻ്റെ എഡിറ്റോറിയൽ ടീമിന് പറയാനുള്ളൂ. അത് ഏതെങ്കിലും തരത്തിൽ റിപ്പോർട്ടറിന് നാളെ ആ റിപ്പോർട്ട് ആദ്യം കിട്ടുന്നു എന്നതുകൊണ്ടാണെന്ന് പ്രേക്ഷകർ ധരിക്കുകയും അരുത്. തീർച്ചയായും ഈ Hema Committee റിപ്പോർട്ട് പുറത്തു വിടണമെന്ന് ആദ്യം മുതൽ തന്നെ നിലപാടെടുത്തൊരു ചാനലാണ് reporter tv. അതിൻ്റെ ഭാഗമായിട്ടാണ് നാളുകൾക്ക് മുമ്പ് തന്നെ ഞങ്ങളുടെ പ്രതിനിധി റോഷി പാൽ ഇതിനുള്ള ഒരു അപേക്ഷ വിവരാവകാശ കമ്മീഷന് കൊടുത്തിരിക്കുന്നത്. ആ വിവരാവകാശ കമ്മീഷൻ്റെ അപേക്ഷയിന്മേലാണ് പിന്നീട് നടപടിക്രമങ്ങളുണ്ടായത്. അതുകൊണ്ട് തന്നെ റിപ്പോർട്ടർ നാളെ പതിനൊന്ന് മണിക്ക് പ്രേക്ഷകരിലേക്ക് ഈ റിപ്പോർട്ട് എത്തിക്കും എന്ന് തന്നെയാണ് ഇപ്പോഴും നമ്മൾ വിശ്വസിക്കുന്നത്. അതിന് സാംസ്കാരിക വകുപ്പ് അനുകൂലമായ നിലപാട് തന്നെ എടുക്കും. ഇത് പൊതുസമൂഹം ചർച്ച ചെയ്യണം. അങ്ങനെ ചർച്ച ചെയ്ത് നമ്മുടെ സമൂഹത്തിൽ ഒരു ചെറിയ മാറ്റമെങ്കിലും ഉണ്ടെങ്കിൽ, ഒരു നടിക്കെങ്കിലും ആത്മാഭിമാനം നഷ്ടപ്പെടാതെ ഈ Hema Committee റിപ്പോർട്ടിലെ നിർദ്ദേശപ്രകാരം സംവിധാനം ഒരുങ്ങുകയും അവിടെ പശ്ചാത്തലം ഒരുങ്ങുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അത് ചെയ്താൽ ഞങ്ങൾക്ക് നന്ദിയും സ്നേഹവും ഉണ്ടാവുകയും ചെയ്യും, കൃതാർത്ഥരാവുകയും ചെയ്യും. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, റിപ്പോർട്ടിൽ പ്രതീക്ഷയുണ്ടോ എന്ന ചോദ്യത്തിന് ഞങ്ങൾ മൂന്ന് പേരുടെയും അഭിപ്രായം യെസ് എന്ന് തന്നെയാണ്.
Meet the Editors.